ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ടല്ലേ. അതേപോലെ തന്നെ ഒരു അനുഭവമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ തൊഴാൻ പോയ സമയത്ത് നാലമ്പലത്തിനകത്ത് വെച്ച് ഒരു ചേച്ചിക്ക് ഗുരുവായൂരപ്പൻ കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു അനുഗ്രഹത്തെ പറ്റി ആ ചേച്ചി കണ്ണ് നിറഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. ചേച്ചിയുടെ സ്വന്തം വീട് ഗുരുവായൂരല്ല, വിവാഹം കഴിച്ചു കൊണ്ടുവന്നതും ഗുരുവായൂർക്കല്ല. അപ്പോൾ ചേച്ചിയാണെങ്കിൽ എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ വിളക്കൊക്കെ കൊളുത്തി നാമം ജപിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിലാണെങ്കിൽ അവിടെയുള്ളവർക്കൊന്നും ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്ന്. വിളക്ക് വെക്കുന്നതിനും നാമം ചൊല്ലുന്നതിനൊക്കെ എതിരായിരുന്നു. വീടിനകത്ത് നാമം ചൊല്ലാനുള്ള അനുവാദം ചേച്ചിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചേച്ചി നാമം ജപിക്കാനായിട്ട് ഒരിടം കണ്ടെത്തുക. വീടിന് പുറത്ത് അമ്മിക്കല്ലൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, പഴയ വീടാണത്രേ. അപ്പോൾ അതിന് ചുവട്ടിലായിട്ട് അഴുക്ക് വെള്ളമൊക്കെ പോകുന്ന സ്ഥലമാണെന്ന്, കൊതുക് കടിയൊക്കെ കൊണ്ടിട്ടാണെന്ന് അവിടെ ഇരുന്നിട്ട് ചേച്ചി നാമം ചൊല്ലാറുള്ളത്. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വന്നു കേട്ടോ. അതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാനായിട്ട് തേച്ചു മിനുക്കിയ നിലമോ മണിമാളികയോ ഒന്നും ആവശ്യമില്ല നമുക്ക്. എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ മനസ്സിലെ ഒരു ആഗ്രഹം, ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. അതായത് ഒരു കൊച്ചു വീട്, ഗുരുവായൂരപ്പനെ എന്നും വിളക്ക് കൊളുത്തിയിട്ട് ഗുരുവായൂരപ്പൻ്റെ മുന്നിലിരുന്നിട്ട് സ്വസ്ഥമായി നാമം ജപിക്കാൻ സാധിക്കുന്ന സൗകര്യങ്ങളുള്ള ഒരു ചെറിയ വീട്. അപ്പോൾ ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണെങ്കിൽ എല്ലാ മാസവും ഗുരുവായൂരപ്പനെ വന്ന് കണ്ട് തൊഴുതോളാന്ന് ചേച്ചി പ്രാർത്ഥിച്ചിരുന്നു എന്ന്. അങ്ങനെ അവർക്ക് ഗുരുവായൂരപ്പൻ സ്വപ്നത്തിലെ ഒരു ദർശനം നൽകുക, ഗുരുവായൂർക്ക് വന്നോളൂ, ഗുരുവായൂർ വീട് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. ചേച്ചിക്ക് ശരിക്കും ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന് പറഞ്ഞതുപോലെയാ തോന്നിയെന്ന്. ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഗുരുവായൂരെ അവർ കുറച്ച് സ്ഥലം വാങ്ങിച്ചു. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ നന്നായി എതിർപ്പുകൾ ഉണ്ടായിരുന്നു എന്ന്. എന്തിനാ ഗുരുവായൂർ സ്ഥലം വാങ്ങണേ, എന്തിനാ അവിടെ വീട് വെക്കണേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആ എതിർപ്പുകളെ പോലും ചെറിയൊരു പുഷ്പം പറിച്ചെടുക്കുന്ന ഒരു ലാഘവത്തോടെ ഗുരുവായൂരപ്പൻ മാറ്റിയിട്ട് ഗുരുവായൂരപ്പൻ്റെ തൊട്ടടുത്ത് അവർക്കൊരു വീട് കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയ ഗുരുവായൂരപ്പൻ. ചേച്ചിയുടെ പ്രാർത്ഥന എന്തായിരുന്നു? വീട് ലഭിക്കുകയാണെങ്കിൽ, വീട് വെക്കാൻ സാധിക്കുകയാണെങ്കിൽ എല്ലാ മാസവും ഗുരുവായൂരപ്പനെ വന്ന് കണ്ട് തൊഴുതോളാന്നല്ലേ. അപ്പോൾ ഗുരുവായൂരപ്പൻ എന്താ പറഞ്ഞേ? മാസത്തിലൊരിക്കലാക്കണ്ട, എല്ലാ ദിവസവും വന്ന് കണ്ട് തൊഴുതോളൂ എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് അവർക്കൊരു വീട് നൽകിയത്. അപ്പോൾ എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ കാണാനായിട്ട് പ്രാദേശികത്തിൽ ഞങ്ങളുടെ കൂടെ ഈ ചേച്ചി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ചേച്ചിയുടെ കഥ ഇന്നലെയാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കേട്ടപ്പോൾ നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ശരിക്കും നമ്മുടെ ഗുരുവായൂരപ്പൻ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം വിശ്വാസത്തോടു കൂടി ഭഗവാനിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, അത്ര അധികം അനുഗ്രഹങ്ങൾ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും, നിങ്ങൾ ഓരോരുത്തർക്കും അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ, അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു കേട്ടോ.